ഹായ് ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണമെന്ന് വെച്ചാൽ, ഞാൻ ഇതുവഴി ജസ്റ്റ് വെറുതെ നടന്നൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഒരു ചെടി കണ്ടു. ഈ ചെടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായി നമ്മൾ ഈ ഒരു സംഭവം കാണാറേ ഇല്ല. അപ്പോൾ ഇത് കണ്ടതുകൊണ്ട് ആ ഒരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇവിടെ ഇങ്ങനെ മുറ്റത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ആ സംഭവം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അത് അറിയാമോ ഇല്ലേന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി പറഞ്ഞു തരണേ. നോക്കിക്കോ, ഇതാണ് ആ ചെടി. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുതിലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അന്നൊന്നും ഞാനിതിൻ്റെ ഇത്രയും ഭംഗിയുള്ള പൂക്കളുണ്ടോ അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പൂക്കളുള്ളതേ ശ്രദ്ധിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഏതോ ഒരു അപൂർവ ഇനം, ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ചെടിയാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ വേറൊരു സംഭവം കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലായത്, അയ്യോ ഇത് നമ്മൾ ഒരുപാട് അടുത്ത് പരിചയമുള്ളൊരു ചെടിയാണല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇതാ കണ്ട, ഇതിൻ്റെ ഈ മുട്ട് കണ്ട, ഇങ്ങനെ ഒരു സംഭവം നിൽക്കുന്നത് കണ്ട. ഇത് മുട്ടാണ് എന്താണെന്നറിയില്ല. ഈ സാധനം നമ്മൾ ഒരുപാട് നമ്മുടെ കുട്ടിക്കാലത്ത് ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാനൊക്കെ കാഞ്ഞിക്കൽ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അന്നൊക്കെ നമ്മൾ നടന്നാണ് പോകുന്നത്. അപ്പം നടന്ന് പോകുന്ന വഴിയിൽ ഇതുപോലുള്ള ഈ സാധനം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ പൊട്ടിച്ചെടുത്ത് ഇതിനെടുത്ത് നമ്മൾ എറുത്തെടുത്ത് വെള്ളത്തിലിടും. പോകുന്ന വഴിക്ക് തോട്ടിലും അല്ലെങ്കിൽ ചെറിയ പാത്രത്തിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ട് അതിലൊക്കെ ഇട്ട് അതിലിട്ട് ഇടുമ്പോൾ ഈ സാധനം പൊട്ടിത്തെറിയും. എന്ന് വെച്ചാൽ അതിൻ്റെ ഈ പച്ചക്കായാണിത്. ഇതിൻ്റെ ഈ നല്ല ഉണങ്ങി നിൽക്കുന്ന ഈ സാധനം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അങ്ങനെ അപൂർവ ഇനം നമ്മൾ കാണാത്ത സംഭവമൊന്നുമല്ല, ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായി ഉണ്ടായിരുന്നതെന്നാണ്. എനിക്ക് തോന്നുന്നു വർഷങ്ങളായി കാണും കേട്ടോ, എത്രയോ വർഷങ്ങളായി കാണും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ട്, ഈ ചെടി കണ്ടിട്ട്, പക്ഷേ ഇതിൻ്റെ ഇത്രയും മനോഹരമായ പൂക്കളൊക്കെ ഉണ്ടായിരുന്നെന്നൊന്നും അന്ന് നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. അതേ അന്ന് പൂക്കളില്ലാത്ത ചെടികളാണ് കണ്ടതെന്നറിയില്ല. അതേ അന്ന് ഇത്രയും ഈ ഒരു ഇതിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ അന്നൊന്നും ഇത് ശ്രദ്ധിച്ചിട്ടില്ല, ഇത്രയും ഭംഗി ഇതിനുള്ള ശ്രദ്ധിച്ചിട്ടില്ല. മെയിനായിട്ട് ഈ ലക്ഷ്യമിടുന്നത് നമ്മളന്ന് ദേ ഈ സാധനമായിരുന്നു. ഇതെല്ലാവർക്കും അറിയാം. പഴയ കാലത്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ഒരു 1985-86 കാലഘട്ടത്തിലൊക്കെ ജനിച്ച ആളുകൾ അവർക്കൊക്കെ ഇത് നന്നായിട്ട് പരിചയമുണ്ടായിരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഗൈസ്, എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അന്നും അറിയില്ല ഇന്നും അറിയില്ല ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ടുള്ള നൊസ്റ്റാൾജിയകളുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്ന് പേരൊന്ന് കമൻറ്റായിട്ട് ഷെയർ ചെയ്ത് തന്നാൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവനെ അങ്ങ് എടുക്കാൻ പോവുകയാണ് ഗെയ്സ്. എന്ന് വെച്ചാൽ ഞാനിതിനെ ഒരു മൂടോടെ ഇതിൽ നിന്ന് ഇളക്കിയെടുത്ത് ഒരു ചെടിച്ചട്ടിയിലേക്ക് ആക്കി മാറ്റി ഇതിൻ്റെ അടുത്ത തലമുറകളെയും ഒന്ന് സംരക്ഷിച്ചൊക്കെ നിർത്താമെന്ന് വിചാരിക്കുകയാണ്. എനിക്ക് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഇത്രയും നോക്കിയാൽ നല്ല വയലറ്റ് കളറിലുള്ള കോളാമ്പി പൂക്കളാണ്. യഥാർത്ഥത്തിൽ ഇത് ഈ ഫോണിൻ്റെ വിഷ്വലായതുകൊണ്ടാണ് ഇതിൽ ഈ സ്ക്രീനിൽ കാണുന്ന പോലെയല്ല, കുറേ കൂടെയൊക്കെ ഡാർക്ക് കളറാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ കാശ് കൊടുത്ത് വാങ്ങുന്ന പൂക്കളുള്ള ചെടികളേക്കാൾ ഒരു പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ കൂടുതൽ ഭംഗിയുള്ളതായിട്ട് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയയുമാണ്, നമ്മുടെ ഓർമ്മകളുമാണ്. അപ്പോൾ ഇവനെ ഞാനൊന്ന് സംരക്ഷിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് രക്ഷപ്പെടുമോയെന്നറിയില്ല, മൂടോടെ ഇളക്കിയൊക്കെ നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് സൂക്ഷിക്കുമ്പം. ഏതായിരുന്നാലും ഞാൻ അതിനു വേണ്ടി തയ്യാറാവുകയാണ് ഗെയ്സ്, തയ്യാറാവുകയാണ്. അപ്പം ആരെങ്കിലും ഇതിൻ്റെ പേരറിയാന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, പേരറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.